ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഒക്കെ ഇരിക്കുന്നെന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള എൻ്റെ വിശേഷങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ചേട്ടായി വന്നിട്ടുള്ളൊരു ദിവസത്തെ വീഡിയോയും കൂടിയാണിത്. നേരത്തെ എടുത്തു വെച്ചിരുന്നതാണ്, സമയക്കുറവ് കാരണമാണ് ഇത് എഡിറ്റ് ചെയ്യാൻ പറ്റാതെ ഇടാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കുന്നത് ഉപ്പുമാവാണ്. ഉപ്പുമാവും ഏത്തയ്ക്ക പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്, ഏത്തയ്ക്ക പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇനി ഉപ്പുമാവ് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ക്യാരറ്റ്, സവോള, പച്ചമുളക്, ഇഞ്ചി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ക്യാരറ്റ് എപ്പോൾ അരിഞ്ഞാൽ എടുത്താലും ഞാൻ ഒരു കഷ്ണം കഴിക്കാനെടുക്കും കേട്ടോ. എനിക്ക് ക്യാരറ്റ് പച്ചയ്ക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ലതാണ് കേട്ടോ, നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തിക്കൊക്കെ ക്യാരറ്റ് നല്ലതാണ്. നമ്മൾ പച്ചയ്ക്ക് തന്നെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഉപ്പുമാവിനുള്ള എല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം. എല്ലാവർക്കും അറിയാമല്ലേ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ മോംസിൻ്റെ ഒരു പാക്കറ്റ് റവയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനായിട്ടൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ഒരു അഞ്ചാറ് ഉഴുന്നും കൂടെ ഇട്ട് കൊടുത്തിരിക്കണേ. അത് പൊട്ടിക്കഴിഞ്ഞിട്ട് അതിലേക്ക് സവോള, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, ക്യാരറ്റ് എല്ലാം ഒന്ന് വഴറ്റിയെടുക്കും. ഇത് ഞാൻ ഉണ്ടാക്കുന്ന ഉപ്പുമാവിൻ്റെ ആ ഒരു മെത്തേഡാണ് ഞാൻ കാണിക്കുന്നത്. പല രീതിയിൽ നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇന്നിതുണ്ടാക്കുന്ന രീതിയിൽ വെള്ളം ചേർത്ത് നമ്മളുണ്ടാക്കും, തേങ്ങാപ്പാലിലുണ്ടാക്കും അല്ലേ. ഇതിപ്പോൾ വഴന്ന് കഴിഞ്ഞപ്പോൾ ഞാനതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചില ചില ദിവസങ്ങളിൽ ഞാനിപ്പം വെള്ള നിറത്തിലുള്ള ഉപ്പുമാവായിരിക്കും. ഇന്നിപ്പോൾ ഒരു മഞ്ഞ കളർ വേണമെന്ന് വിചാരിച്ചിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങ ആദ്യമേ തന്നെ ഇട്ട് കൊടുക്കും. അതിന് ശേഷം ലാസ്റ്റും കുറച്ചുകൂടെ ഇടും. എന്നിട്ട് റവ അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അതിനുശേഷം ഉപ്പുമാവ് റെഡിയായി കഴിഞ്ഞിട്ടാണ് തേങ്ങയൊക്കെ ഇട്ടെടുക്കുന്നത്. അപ്പം ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞ് കാപ്പി കുടിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ വിട്ടുപോയിട്ടാ. അങ്ങനെ കാപ്പി കുടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കാലാവസ്ഥ അനുകൂലമാണ് നമുക്ക്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഉണക്കിയൊക്കെ എടുക്കാം. അങ്ങനെ ഒരു നല്ലൊരു കാലാവസ്ഥ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഉച്ചയ്ക്കുള്ള പരിപാടി, അതിന് കറികൾ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നേ. ചോറ് വെച്ച് കഴിഞ്ഞപ്പം ഒടിപ്പയറുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തോരൻ വെച്ചെടുത്ത്. പിന്നെ ബീഫ് വാങ്ങിച്ചിട്ടുണ്ട് വന്നായിരുന്നു. അപ്പോൾ ചേട്ടായി ഉള്ളത് കൊണ്ട് ചേട്ടായി എപ്പോൾ വന്നാലും ഇതുപോലെ ബീഫൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാറുണ്ട്. ഇപ്പോൾ ചിക്കൻ ആരും വാങ്ങിക്കാറില്ലല്ലോ, ഇവിടെ ഞങ്ങളങ്ങനെ അധികം ചിക്കൻ വാങ്ങിക്കാറില്ല. അപ്പോൾ ബീഫ് കറിയാക്കി എടുത്തു. പിന്നെ ചെറിയ ഒരു കൊഴുവയില്ലേ, കൊഴുവയും ചൂടനൊക്കെ കൂടെ, അപ്പോൾ അതൊന്ന് പീര വറ്റിക്കാൻ വെച്ചതാണ്.
പിന്നെ പപ്പടവും കൂടെ വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു ഇന്ന് ഉച്ചയ്ക്കുള്ള ഊണ്. അപ്പോൾ എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഊണ് കഴിച്ചിട്ട് കുറേ ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചേട്ടായി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കൂടെ ഇരുന്ന് ഊണ് കഴിക്കാറില്ലായിരുന്നല്ല. ഞങ്ങൾ ഒന്നെങ്കിൽ ഞങ്ങൾ രണ്ടുപേരായിരുന്നു, അല്ലെങ്കിൽ മോള് കോളേജിൽ പോകും, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാനും മോനും മാത്രമേ ഉണ്ടാവുള്ളല്ലോ കഴിക്കാനായിട്ടൊക്കെ. അപ്പോൾ പപ്പടമൊക്കെ വറുത്ത് കഴിഞ്ഞിട്ട് ഇത് അടുക്കളയുടെ പുറത്തേക്കുള്ള, അപ്പോൾ ജനലിൽ കൂടെ നോക്കിയപ്പോൾ നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ മഴ പെയ്യാനൊക്കെ സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ ഊണൊക്കെ ഞാൻ എടുത്ത് ടേബിളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഊണ് കഴിക്കണേ. അപ്പോൾ ഇത് നല്ല സന്തോഷമുള്ള ദിവസമായിരുന്നു. എല്ലാവരും ഉണ്ടായിരുന്നു വീട്ടിൽ തന്നെ. അപ്പോൾ നേരത്തെ ഉള്ള ദിവസങ്ങളിലൊക്കെ എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ മോള് കോളേജിൽ പോണ ദിവസമായിരിക്കും, അല്ലെങ്കിൽ മോൻ എറണാകുളത്തായിരിക്കും, പിന്നെ ചേട്ടായി ഇവിടെ കാണത്തില്ല, അങ്ങനെയൊക്കെയുള്ള ഇതാണ്. അപ്പോൾ ഇന്നിപ്പോൾ എല്ലാവരും ഒരുപോലെയൊക്കെ തന്നെ ഇന്നത്തെ ദിവസം ഒത്തുകൂടി. അപ്പോൾ വളരെ സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരുന്നു ഇന്ന്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാനും മോനും കൂടെ ഒന്ന് പുറത്തോട്ട് പോയാൽ ഞങ്ങൾക്കൊന്ന് തൊട്ടടുത്ത സ്ഥലത്തൊക്കെ ഒന്ന് പോകേണ്ട ആവശ്യമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ അന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ പുറത്ത് പോകേണ്ട കുറച്ച് കാര്യങ്ങൾ പിന്നെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങളത് നേരെ പോയിട്ട് ഇത് തിരിച്ച് വരുന്നൊരു വീഡിയോ ഞാൻ എടുത്തതാണ്. അങ്ങനെ പോയിട്ട് ഞങ്ങൾ തിരിച്ച് ദേ വീട്ടിൽ വന്ന് കയറുന്നൊരു വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയതാണ്. അങ്ങോട്ട് പോകുന്നൊന്നും ഞാൻ വീഡിയോ എടുത്തില്ലായിരുന്നേ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ദേ ഇവിടെ വാതിൽക്കൽ വന്നപ്പോൾ ഞങ്ങളുടെ ദേ വീട്ടിൽ എപ്പോഴും വരാറുള്ളൊരു പൂച്ചയാണ്. അവൻ ആദ്യമൊക്കെ ഓടിക്കളയുമായിരുന്നു, ഇപ്പം എന്നെ കണ്ടെന്നവൻ അങ്ങനെ ഓടിക്കളയാറൊന്നുമില്ല. പിന്നെ രാത്രിയിലേക്ക് കഴിക്കാനുള്ള ഭക്ഷണം കൂടെ ചെന്ന് ബീഫ് കറി ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ പൊറോട്ട വാങ്ങിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ പൊറോട്ടയും ബീഫും ഒക്കെ കൂട്ടി വൈകിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോ വിശേഷങ്ങളും ഒക്കെ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് അടിച്ച് സപ്പോർട്ടാക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.